സിനിമ. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വെൽ പാക്ഡ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഴുകിച്ചേർന്ന്. ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു മ്യൂസിക് കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ കേട്ടില്ല. ഇത് മ്യൂസിക്കാണോ ആ പടത്തിനോട് അത്രയ്ക്ക് നീതി പുലർത്തുന്ന രീതിയിലാണ് ഓരോ പരിപാടികൾ, അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും അഭിനയമാണെങ്കിലും എന്താ പറയുക, അത്രയ്ക്കും 101% സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം മലയാള സിനിമയും ആ ഡയറക്ടറെ കുറിച്ചിട്ട് അഭിമാനം തോന്നുകയാണ് ശരിക്കും പറഞ്ഞാൽ. അത് തന്നെയാണ് എനിക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് വിങ്ങൽ വരുന്നു.
ചിദംബരം ചിദംബരം
ചിദംബരം എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു അഭിമാനം തോന്നുകയാണ്. കാരണം ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ഇത്. ആ ഗുണ കേവൊക്കെ അത് പലതും നമുക്ക് തന്നെ അറിയാൻ സെറ്റിട്ടതാണ്. പക്ഷെ അതൊന്നും പ്രേക്ഷകന് ഒരു തരി പോലും മനസ്സിലാക്കാതെ അയാൾ ചെയ്ത്. പിന്നെ എക്സ്പെഷ്യലി ഒരു ബിഗ് ഇത് കൊടുക്കേണ്ട ഇതിൻ്റെ പ്രൊഡ്യൂസർമാർക്കാണ്. ഇങ്ങനെ ഇത്രയും എല്ലാവർക്കും അറിയാമല്ലോ, സ്റ്റാറിൻ്റെ പടം മാത്രം 100-ഉം 200-ഉം കോടി ഇങ്ങനെയുള്ള ഒരു വലിയൊരു എന്താവും അറിയില്ല. ഇപ്പോഴത്തെ റിവ്യൂ ഒക്കെ പറഞ്ഞ് വലിയ ആർട്ടിസ്റ്റിൻ്റെ പടം വരെ കുഴിയിലേക്ക് ചാടിക്കുന്ന കാലഘട്ടത്ത് ഇത്രയും വലിയ കോടികൾ ആയി കാണും മിക്കവാറും. ആ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ പ്രൊഡ്യൂസർമാർ കാണിച്ച അവർക്കാണ്. കാരണം അങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരാണ് മലയാളത്തിൽ വേണ്ടത്. ഇങ്ങനെയുള്ള നല്ല, കാരണം മലയാളത്തിന് ഈ സിനിമ വെച്ച് വേറെ ബാക്കി ആരെയും ഞാൻ കുറ്റം പറയല്ല, ഈ സിനിമ വെച്ച് മലയാളത്തിൻ്റെ ഒരു മേക്കിംഗ് പവർ എന്താണ്, മലയാളത്തിൻ്റെ ഒരു സിനിമാറ്റോഗ്രാഫി ലെവൽ എന്താണ്, മലയാളത്തിൽ ഇത്രയും മോളിയുള്ള പയ്യന്മാരുണ്ടെന്ന് പറയാൻ ഒരു അഭിമാനം തോന്നുന്നു. ഇതിന് ഗണപതി ആയിക്കോട്ടെ, അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും ഒരു ചെറിയ സീൻ നടന്ന ചെറിയ സീനിൽ വന്ന ആൾക്കാരാണെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ടും വളരെ ഭംഗിയായിട്ടും ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പേഴ്സണലി ഒരു ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ സിനിമ കണ്ടിട്ടും അതിൻ്റെ കഥ കണ്ടിട്ടും. പിന്നെ അതിൻ്റെ ആ ഫ്രണ്ട്ഷിപ്പ്, ഇന്നത്തെ കാലത്ത് അന്യം നിന്ന് പോകുന്ന ഒരു സംഭവമാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഫ്രണ്ട്സൊന്നുമില്ല. ഒരു സ്വന്തം ജീവൻ വച്ച്, സ്പോയിലറല്ല, സ്വന്തം ജീവൻ വെച്ചിട്ട് വേറൊരാളെ ജീവൻ, അങ്ങനെയുള്ളൊരു സംഭവം കൂടെ ഇതിനകത്തുണ്ട്. എന്ത് പറഞ്ഞാലും സൗബിനായിക്കോട്ടെ, ഓരോ വ്യക്തികളും ആ ഒരു തടിയൻ, നമ്മുടെ ലാലു, മറ്റവൻ്റെ അവൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, ഒരു തടിയനായിട്ടൊരാൾ വന്നു, അയാളുടെയൊക്കെ അഭിനയം. പിന്നെ നമ്മുടെ സലീം കുമാറിൻ്റെ മോൻ, ശരിക്കും പറഞ്ഞാൽ സലീം കുമാറിൻ്റെ ഒരു വിടവ് നികത്താൻ തന്നെ പോകുന്നൊരു മോനാണ്. ശരി, മാനറിസും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചെയ്തു. വളരെ വളരെ നന്ദി ഇതേപോലുള്ളൊരു സിനിമ.
നമ്മളെ പ്രേക്ഷകരെയും കൂടെ ഈ ഒരു ടൂറിലോട്ട്, അവരെ ടൂറിലോട്ട് ഇത്
തീർച്ചയായിട്ടും ടൂറും ആ ഒരു ടെൻഷനും എങ്ങനെയെങ്കിലും ഒന്ന്, കാരണം ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ നമ്മളും കൂടെ ആ കുഴിയിലേക്ക് ഇറങ്ങിപ്പോയേനെ എന്നുള്ള, കാരണം ആ രീതിയിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാ സാധനങ്ങളും.
നമ്മളിറങ്ങി എന്നുള്ളത്.
ആ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും അഭിനയമാണെങ്കിലും ഒരു എന്താ പറയുക, അതിൽ പറയാൻ വാക്കുകളില്ല, ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. എന്തായാലും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് വന്നത്. എല്ലാവരും ഈ പടം തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. മസ്റ്റ് അത്ര ക്വാളിറ്റി, അതെ അതെ, അത്രയും മസ്റ്റ് വാച്ച് ഒരു ഫിലിം തന്നെയാണ്.
അതിവിടെ ഓഡിയോ ഒന്നിലാകുമ്പോ അത്രയും ക്വാളിറ്റി ഉണ്ട്.
മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ. ഇത് വേറൊരു രീതിയും ആരുടെ അടുത്തുനിന്നും ഒന്നും വാങ്ങിച്ചിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ഞാൻ മലയാളി എന്നുള്ള രീതിയിൽ നമ്മുടെ ഇതേപോലുള്ള ചിദംബരത്തിൻ്റെ വയസ്സ് എത്രയാണെന്ന് അറിയത്തില്ല എനിക്ക്, എന്നാലും അദ്ദേഹത്തിനെ പോലെയുള്ള ആൾക്കാരെ പൊക്കിക്കൊണ്ട് വരണം. വെറുതെ ബാക്കിയുള്ള കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇതേപോലുള്ള സാധനങ്ങൾ അവരതിനെടുത്തിരിക്കുന്ന എഫേർട്ടിന് 100-ൽ 150 മാർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഓരോ പ്രേക്ഷകരും കൊടുക്കണം. തിയേറ്ററിൽ വന്ന് തന്നെ കൊടുക്കണം. ഓക്കെ, OTTയിൽ വന്ന് കാണാൻ നിൽക്കരുത് ഈ സിനിമ. അതിൻ്റെ ഒരു ഫീല് കിട്ടത്തില്ല, ടെൻഷൻ.
നമുക്ക് ആ ഒരു ടെൻഷൻ
കാരണം ആ ക്ലൈമാക്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയൊക്കെ അടുത്തിരുന്ന് കരയായിരുന്നു സത്യം പറഞ്ഞു. കാരണം അതെന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്കും പേഴ്സണലി വന്ന് ഇപ്പോൾ പറയുമ്പോൾ പോലും ഒരു വിങ്ങലുണ്ട് ഉള്ളിൽ. ആ സിനിമ തന്ന ടെൻഷൻ ഇതുവരെ വിട്ടുപോയിട്ടില്ല. എന്നിട്ട് ആരും വിചാരിക്കേണ്ട ഭയങ്കര ടെൻഷൻ തരുന്ന ഒരു സിനിമയെന്നല്ല, നല്ല എൻ്റർടൈനർ, നല്ലൊരു സിനിമ. Okay, thank.